Hi viewers, welcome to Rk's channel. ഒരു 7 നെല്ലിക്ക എടുത്തിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക. ഒരു മിക്സി ജാറിൽ ഒരു പിടി നാളികേരം, പിന്നെ ആവശ്യത്തിന് എരിവിന് പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെല്ലിക്കയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വെന്തിട്ടുണ്ടെന്ന് നോക്കുക അല്ലേ. അതിൽ ജസ്റ്റ് ഒരു വിള്ളൽ പോലെ വരും കേട്ടോ. അപ്പോൾ അത് വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. അത് ഇങ്ങനെ പൊളിഞ്ഞ് വരും. ഓക്കെ, എന്നിട്ട് ഇതാ ഇതുപോലെ. ഓക്കെ, നമ്മൾ വേവിക്കാൻ വെച്ച വെള്ളം വന്നിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നെല്ലിക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് അതിനെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെല്ലിക്കയൊക്കെ കുരു കളഞ്ഞ് മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി അതിനെ നല്ലോണം ഒന്ന് പേസ്റ്റാക്കുക. നമ്മൾ മാറ്റി വെച്ച ആ വെള്ളമില്ലേ, അതൊഴിച്ചിട്ട് പേസ്റ്റാക്കുക കേട്ടോ. എന്നിട്ട് ഒരു ബൗളിൽ നമ്മൾ ഒരു 3 സ്പൂൺ കട്ട തൈരെടുക്കുക. ഓക്കെ, കട്ട തൈരെടുത്തിട്ട് അതിനെ നല്ലോണം ഉടയ്ക്കുക. ഉടച്ച് നല്ല മിക്സ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ തൈരൊക്കെ നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. അതിലേക്ക് നമ്മുടെ ഈ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും നമുക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി എല്ലാം കൂടി യോജിപ്പിക്കുക. ഈ കറി ഒരുപാട് വെള്ളമായിട്ട് ഉണ്ടാക്കരുത് കേട്ടോ. നെല്ലിക്ക ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് കേട്ടോ. സോ അത് വന്നിട്ട് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റാണ് തരുന്നത് കേട്ടോ. പിന്നെ അത് നമ്മുടെ ബ്ലഡ് ഫാറ്റിനെ നോർമലാക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ പ്ലേറ്റ്ലെറ്റ് ലെവൽ നോർമലാക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ നെല്ലിക്ക വന്നിട്ട് നമ്മുടെ എല്ലാ ആയുർവേദ ഔഷധത്തിലും എല്ലാത്തിലും നെല്ലിക്ക യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ. ഇപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു കടുക് വറക്കണം കേട്ടോ. കടുക്, കറിവേപ്പില, then ചുവന്ന മുളക് എല്ലാം കൂടി വറുത്ത് കൂട്ടുണ്ട്. പോരാത്തത് നമ്മൾ ഉപ്പ് ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ടിരുന്നു. ഓക്കെ, പിന്നെ നെല്ലിക്ക വന്നിട്ട് പച്ചയ്ക്കാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. വേവിക്കേണ്ട ആവശ്യമില്ല, അത് ഓപ്ഷണലാണ്. ഓക്കെ, ഹാപ്പി cooking. അടുത്തൊരു പുതിയ വീഡിയോവുമായി നാളെ വരാം കേട്ടോ. ബൈ.